വിവാദ ചോദ്യം ഉൾപ്പെടുത്തിയതിന് ജാമിയ മിലിയ സർവകലാശാല പ്രൊഫസറെ സസ്പെൻഡ് ചെയ്തു. സോഷ്യൽ വർക്ക് വിഭാഗം പ്രൊഫസർ വീരേന്ദ്ര ബാലാജിയാണ് സസ്പെൻഡ് ചെയ്തത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കെതിരായ അതിക്രമങ്ങളെക്കുറിച്ച് ഉദാഹരണ സഹിതം ചർച്ച ചെയ്യുക എന്ന ചോദ്യം ഉൾപ്പെടുത്തിയതിലാണ് നടപടി. പ്രൊഫസർക്കെതിരെ FIR-ഉം രജിസ്റ്റർ ചെയ്തു. അന്വേഷണം പൂർത്തിയാകുന്നതുവരെ ദില്ലി വിട്ടുപോകരുതെന്ന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ആദിൽ പാലോടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, ഇതെന്താ സംഭവം? ഇതൊരു പ്രൊഫസറെ സസ്പെൻഡ് ചെയ്യുകയാണ്, ചെറിയ കാര്യമല്ലല്ലോ.
ഇത് വലിയ വിവാദമാക്കി മാറ്റുകയാണ് വലതുപക്ഷ സംഘടനകൾ. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം സോഷ്യൽ വർക്ക് BA ബിരുദ കോഴ്സിലെ ഒന്നാം സെമസ്റ്റർ പരീക്ഷയ്ക്കാണ് പ്രൊഫസർ വീരേന്ദ്ര ബാലാജി ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇടുന്നത്. 15 മാർക്കിന്റെ ചോദ്യമായിരുന്നു. ചോദ്യം ഇതാണ്: രാജ്യത്ത് മുസ്ലിം ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ ഉദാഹരണ സഹിതം എഴുതുക എന്നുള്ളതായിരുന്നു. ഈ ചോദ്യം വലിയ വിവാദമായി. ഈ ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റിക്കുള്ളിൽ തന്നെ വലതുപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ പ്രൊഫസർക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ദേശവിരുദ്ധ നീക്കമാണ് പ്രൊഫസർ ഇതിലൂടെ നടത്തിയത്, അല്ലെങ്കിൽ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായാണ് ഈ ചോദ്യം എന്ന് ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഈ പ്രതിഷേധങ്ങൾ കടുത്തതിന് പിന്നാലെയാണ് ജാമിയ മില്ലിയ പ്രൊഫസറെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. സസ്പെൻഡ് ചെയ്യുക മാത്രമല്ല, FIR register ചെയ്യണമെന്നാവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകാനും യൂണിവേഴ്സിറ്റി തീരുമാനിച്ചിരിക്കുന്നു. ദില്ലി വിട്ട് ഈ കേസ് അവസാനിക്കുന്നതുവരെ പുറത്തു പോകരുത് എന്ന നിർദ്ദേശം കൂടി നൽകിയിരിക്കുകയാണ്. ഏതായാലും വലതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധത്തെ തുടർന്നാണ് ഈ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന, മതന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ചർച്ചയാക്കരുത് എന്നുള്ളതാണ് പ്രധാനമായും ഈ വിദ്യാർത്ഥി സംഘങ്ങളുടെ ആവശ്യം. അരുൺകുമാർ.
ഓക്കെ, എന്തായാലും പ്രൊഫസർ ചോദിച്ച ചോദ്യത്തിന് പേരിൽ പ്രൊഫസർ സസ്പെൻഡ് ചെയ്യപ്പെട്ടു, ചോദ്യം പിൻവലിക്കപ്പെട്ടു. പക്ഷെ ചോദ്യത്തിന്റെ ഉത്തരം അതാ ക്ലാസ് മുറിയിൽ തങ്ങിക്കിടപ്പുണ്ടാവും, ഉറപ്പാ.